PM Shri പദ്ധതിയെ ചൊല്ലി മന്ത്രിസഭയിലും എൽഡിഎഫിലും പരസ്യ ഭിന്നത. ഒപ്പിടാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട് റവന്യൂ മന്ത്രി കെ രാജൻ തള്ളി. സർക്കാർ അങ്ങനെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് കെ രാജൻ പറഞ്ഞു. പദ്ധതിക്കെതിരായ സിപിഐ നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മന്ത്രിസഭയിലും എൽഡിഎഫിലും സിപിഐ എതിർപ്പറിയിച്ചതോടെ തുടർ ചർച്ചകൾക്ക് ശേഷം തീരുമാനമെടുക്കാമെന്ന് നിശ്ചയിച്ച PM Shri പദ്ധതി നടപ്പിലാക്കാൻ ഏകപക്ഷീയമായി വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. സിപിഐഎം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഉദ്യോഗസ്ഥർ വഴി ഒപ്പിടാനുള്ള നീക്കങ്ങൾ വി ശിവൻകുട്ടി നടത്തുന്നത്.
കേരള വിദ്യാഭ്യാസ ഞാൻ പറഞ്ഞല്ലോ, അതിനെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് ഈ ഫണ്ട് വാങ്ങി കുട്ടികൾക്ക് പിന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചുള്ള പാഠപുസ്തകങ്ങൾ സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ടി വരുമെന്നതാണ് സിപിഐയുടെ എതിർപ്പിന് പ്രധാന കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വെച്ച് സ്കൂളുകൾക്ക് മുന്നിൽ ബോർഡ് വെക്കേണ്ടി വരുന്നത് ഇടത് രാഷ്ട്രീയ നിലപാടിൽ വെള്ളം ചേർക്കുന്നതിന് തുല്യമാണെന്നും വാദിക്കുന്നു.
സിപിഐയുടെ നിലപാടിൽ മാറ്റമില്ല. PM Shri എന്ന് പറയുന്ന പദ്ധതിയുടെ കാതൽ NEP ആണ്. NEP എന്ന് പറയുന്ന ഘടകത്തിന്റെ കൂടി വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടേ പറ്റുള്ളൂന്നുണ്ടെങ്കിൽ അതേപ്പറ്റി LDF ഗവൺമെന്റിന് രാഷ്ട്രീയമായിട്ടും ആശയപരമായിട്ടും പലവട്ടം ചിന്തിക്കേണ്ട കടമയുണ്ട്.
സിപിഐ സെക്രട്ടറി എതിർപ്പ് പരസ്യമാക്കിയതോടെ PM Shri പദ്ധതി ഒപ്പിടാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ലെന്ന നിലപാട് പറഞ്ഞ് മന്ത്രിസഭയിലെ രണ്ടാമനായ റവന്യൂ മന്ത്രി കെ രാജൻ വിയോജിപ്പ് തുറന്ന് പ്രകടിപ്പിച്ചു.
നിലവിൽ PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ Kerala government എന്ന വിധത്തിൽ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. വേറെ പുതിയ കാര്യങ്ങളൊന്നും പറയാനില്ല.
റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.